അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഹംസയെക്കുറിച്ചൊന്ന് പഠിക്കാം. അലിഫ് അല്ല, ഹംസയാണ്. പലപ്പോഴും അബുൻ, ഉമ്മുൻ എന്ന പദങ്ങൾ വായിക്കുമ്പോൾ മക്കളൊക്കെ ഒന്നാമത്തെ അക്ഷരം ഏതാ കുട്ടിയെ എന്ന് ചോദിക്കുമ്പോൾ എന്താ പറയുക? അലിഫ് എന്നാണ് പറയുക. അലിഫല്ല, അലിഫ് മദ്ദിൻ്റെ അക്ഷരം മാത്രമാണ്. ഒരു പിന്നെ പദത്തിൽ നീട്ടാനൊക്കെ വരുമ്പോൾ ഉപയോഗിക്കുന്ന ഫതഹുള്ള അക്ഷരത്തെ നീട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു അക്ഷരം മാത്രമാണ് പിന്നെ അലിഫ്. നമ്മൾ അഹുൻ, ഉമ്മുൻ, അബുൻ എന്നൊക്കെ പറയുമ്പോൾ ഉപയോഗിക്കുന്ന അക്ഷരം ഹംസയാണ്. ഹംസ രണ്ട് വിധമുണ്ട്. ഹംസത്തുൽ വസലുണ്ട്, ഹംസത്തുൽ ഖത്താ ഉണ്ട്. ഹംസത്തുൽ വസൽ എന്ന് പറഞ്ഞാൽ തൊട്ട് മുന്നിലുള്ള പദത്തിലേക്ക് ചേർത്തി വായിക്കുമ്പോൾ ഉച്ചരിക്കാത്ത അക്ഷരമാണ് ഹംസത്തുൽ വസൽ. എന്നാൽ ഏത് സന്ദർഭത്തിലും പിന്നെ ചേർത്തിയാലും ഇല്ലെങ്കിലും ഒക്കെ പിന്നെ ഉച്ചരിക്കുന്ന ഹംസയാണ് ഹംസത്തുൽ ഖത്ത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നതൊക്കെ ഹംസത്തുൽ ഖത്ത ആണ്. ഇത് ഹംസയാണ്, അലിഫല്ല. ഓക്കെ, ഹംസക്ക് ഒരുപാട് വ്യത്യസ്ത രൂപങ്ങളുണ്ട്, അത് നമുക്ക് പഠിക്കാം. ഇത് ഹംസ എന്നാണ് വായിക്കുന്നത്. ഹംസ ഫതഹ അ, ഹംസ ഫതഹ അ, ഹംസ ഫതഹ അ, ഹംസ കസറ ഇ, ഹംസ കസറ ഇ, ഹംസ കസറ ഇ, ഹംസ ലമ്മ ഉ, ഹംസ ലമ്മ ഉ, ആ ഇ ഉ, ആ ഇ ഉ, ആ ഇ ഉ. ഓക്കെ, ഇനി നമ്മൾ ഓരോ പദങ്ങളിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വായിച്ചു നോക്കാം. ഹംസ കൊണ്ടുള്ള പിന്നെ പദങ്ങളാണ്. അബുൻ, അബുൻ, അ ബുൻ, ഹംസ ഫതഹ അ ബ, അബുൻ. ഈ വെച്ചിട്ട് ഇബ്രീഖുൻ, ഹംസ കസറ ഇ, ഇബ്രീഖുൻ, ഇബ്രീഖുൻ, അബുൻ, ഇബ്രീഖുൻ, ഉമ്മുൻ, ഉമ്മുൻ, ഹംസ ലമ്മ ഉ, ഉമ്മുൻ, അബുൻ, ഇബ്രീഖുൻ, ഉമ്മുൻ, ആ ഇ ഉ, ആ ഇ ഉ, ഹംസ ഫതഹ അ, ഹംസ കസറ ഇ, ഹംസ ലമ്മ ഉ, അഹുൻ, അഹുൻ, ഉഖ്തുൻ, അഹുൻ, ഉഖ്തുൻ. അപ്പോൾ ഹംസയെക്കുറിച്ച് മാത്രമാണ് നമ്മളിന്ന് പഠിച്ചത്. ഏകദേശം തൊണ്ടയുടെ അറ്റത്ത് നിന്ന്, അതായത് നെഞ്ചിനോട് അടുത്ത സ്ഥലം, ഇതാണ് നമ്മുടെ നെഞ്ച് ഭാഗം. നമ്മുടെ തൊണ്ട ഇതാണ്. ഈ തൊണ്ടയുടെ ഈ അറ്റമുണ്ട്, തൊണ്ടയുടെ മധ്യമുണ്ട്, തൊണ്ടയുടെ ഏറ്റവും താഴ്ഭാഗമുണ്ട്. ഇവിടെ നിന്നാണ് ഹംസ വരുന്നത്. ഹംസയും ഹാവും ഏറ്റവും പ്രയാസമുള്ള രണ്ട് അക്ഷരങ്ങളാണ്. ഹ ഹ, നെഞ്ചിൽ നിന്നുകൊണ്ട് വരണം ആ ഒരു കാറ്റ്. ഹ ഹ, ഹംസ, ഹംസ, ഹംസ. ഓക്കെ, ഏറ്റവും പിന്നെ നെഞ്ചിനോടടുത്ത സ്ഥലം, അവിടെ നിന്നാണ് ഹംസ പുറപ്പെടുന്നത്. ഓക്കെ, ബാക്കി അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കാം. അപ്പോൾ അ ഇ ഒ ഉച്ചാരണ ശൈലികളും അതിൻ്റെ പദങ്ങളാണ് നമ്മൾ പഠിച്ചത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.